Hi friends, it's me James Joseph. ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ് മരിച്ചവരുടെ പേരിൽ തണ്ടപ്പേർ നിലനിർത്തുക എന്ന റവന്യൂ വകുപ്പിലെ ഒരു വലിയ അനാചാരം ഒരു ഗുരുതരമായിട്ടുള്ള സാമൂഹ്യ പ്രശ്നമായിട്ട് മാറുന്നത് എങ്ങനെയെന്നുള്ളതാണ്. എപ്പോഴാണ് റവന്യൂ റെക്കോർഡുകളിൽ വിശിഷ്യ തണ്ടപ്പേരുകളിൽ പരേതന്മാർക്ക് പുനർജന്മമുണ്ടാകുന്നത്? ഭൂമിയുടെ റീസർവേ പരാതികൾ, pokkuvaravu അപേക്ഷകൾ, ഭൂനികുതി ഒടുക്കപേക്ഷകൾ തുടങ്ങിയവയിൽ ലക്ഷ്യബോധത്തോടെയുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണം ഇല്ലാത്ത കേസുകളിൽ റവന്യൂ അധികാരികൾ തീരുമാനമെടുക്കുമ്പോഴാണ് പലപ്പോഴും ഈ കലാപരിപാടി അരങ്ങേറുന്നത്. ഇതുമൂലം സർക്കാരിനും പൊതുജനങ്ങൾക്കും ഒരുപോലെയാണ് ദോഷങ്ങൾ ഉണ്ടാവുന്നത്. എന്തുകൊണ്ടാണിത് തെറ്റും കുറ്റകരവുമാണെന്ന് പറയുന്നത്? ഒരു റവന്യൂ ഓഫീസറുടെ പ്രഥമവും പ്രധാനവുമായിട്ടുള്ള ജോലി ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ട നികുതി പിരിച്ചെടുക്കുക എന്നുള്ളതാണ്. നികുതി നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ള ഭൂമി നികുതിരഹിതമായിട്ട് പ്രഖ്യാപിക്കുവാൻ ആർക്കാണ് അധികാരം? നികുതി പിരിക്കണമെങ്കിൽ കൈവശക്കാരൻ ജീവിച്ചിരിക്കുന്ന വ്യക്തിയായിരിക്കണ്ടേ? അയാളുടെ പേര് ഭൂമി സംബന്ധിച്ചിട്ടുള്ള റെക്കോർഡുകളിൽ വിശേഷ തണ്ടപ്പേരിൽ ഉണ്ടാവേണ്ടേ? pokkuvaravu എന്നത് ആരും അപേക്ഷ തന്നിട്ട് നടത്തപ്പെടേണ്ട ഒരു പ്രക്രിയയല്ല. ഭൂമി സംബന്ധിച്ചിട്ടുള്ള റെക്കോർഡുകൾ നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി റവന്യൂ അധികൃതർ സ്വമേധയാ നടത്തേണ്ട പ്രക്രിയയാണ്. പോക്കുവരവിന് ഒരാൾ അപേക്ഷ നൽകി അന്വേഷണവും വിചാരണയും ഒക്കെ നടത്തി കരമടയ്ക്കുന്നതിന് അയാൾ അയോഗ്യനാണെന്ന് കണ്ടെത്തിയാൽ ആരാണതിന് യോഗ്യൻ എന്ന് കണ്ടെത്തിയതിന് ശേഷം മാത്രമേ അന്വേഷണം അവസാനിപ്പിക്കാവൂ. കാരണം ഭൂമി സംബന്ധിച്ചിട്ടുള്ള റെക്കോർഡുകൾ നവീകരിക്കുവാൻ ഒരു റവന്യൂ ഓഫീസർക്ക് കിട്ടുന്ന വിലയേറിയ അവസരമാണത്. അത് പാഴാക്കുവാൻ പാടില്ല. pokkuvaravu ഭൂമിയിലുള്ള ഉടമസ്ഥത ഒരിക്കലും നൽകുന്നില്ല. വിവിധ കോടതികൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യം. നിയമത്തിലും അപ്രകാരമുണ്ട്. സർക്കാരിൻ്റെ നികുതി, ഭൂനികുതി ആരിൽ നിന്നും പിരിച്ചെടുക്കണമെന്ന് നിർണ്ണയിക്കുന്ന ഒരു പരിമിത ദൗത്യം മാത്രമാണ് pokkuvaravu. സിവിൽ കോടതികളിൽ നിക്ഷിപ്തമായിട്ടുള്ള അധികാരമാണ് ഭൂമിയുടെ ഉടമസ്ഥാവകാശ പരിശോധന. ഈ ദൗത്യം നിയമവിരുദ്ധമായിട്ട് റവന്യൂ അധികൃതർ ഏറ്റെടുക്കുന്നു എന്നതാണ് പലപ്പോഴും വിവിധ റവന്യൂ പരാതികളിൽ സംഭവിക്കുന്ന ദുരന്തത്തിന് കാരണം. നികുതി ചുമത്തപ്പെട്ട ഓരോ തുണ്ടു ഭൂമിക്കും നികുതി അടയ്ക്കുവാൻ ബാധ്യസ്ഥനായ ജീവിച്ചിരിക്കുന്ന ഒരു ഉത്തരവാദി ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ റവന്യൂ റെക്കോർഡുകൾ സജീവമാണെന്ന് പറയാൻ പറയ പറ്റുകയുള്ളൂ. ഈ അടിസ്ഥാന യുക്തിയെ തകർത്തുകൊണ്ടാണ് പലപ്പോഴും വിവിധ റവന്യൂ അധികാരികൾ thandaper മരിച്ചുപോയ ബി ടി ആർ കക്ഷിയുടെ പേരിൽ നിലനിർത്തുവാൻ ഉത്തരവിടുന്നത്. ഇതുകൊണ്ട് അതീവ ഗുരുതരമായിട്ടുള്ള ആറ് ദോഷങ്ങളുണ്ടാവുന്നുണ്ട്. മറക്കണ്ട, ദോഷങ്ങൾ ആറാണ്. ഒന്നാമത്തെ ദോഷം, ഭൂമി ചുമത്തപ്പെട്ട നികുതി കൊടുക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി ഇല്ലാതാകുന്നു. രജിസ്റ്ററിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ പേരേ ഇല്ല. ഓരോ വില്ലേജിൻ്റെയും thandaper രജിസ്റ്ററുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ഭൂനികുതി അടയ്ക്കാത്ത തണ്ടപ്പേരുകൾ കാണാം. സർക്കാരിന് സംഭവിക്കുന്ന വലിയ നഷ്ടമാണ് ഈ മേഖലയിലുണ്ടാവുന്നത്.
thandaper രജിസ്റ്ററുകൾ പലതും പരേതന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഭൂനികുതി കൊടുക്കാത്തതിൻ്റെ പഴി പരേതന്മാർക്കാണ്. പാവം പരേതന്മാർ. രണ്ടാമത്തെ ദോഷം, ഭൂമി ചുമത്തപ്പെട്ട നികുതി ബാധ്യതയിൽ നിന്നും റവന്യൂ റിക്കവറി നടപടികൾ സ്വീകരിക്കുവാൻ സാധ്യമല്ലാത്ത സാഹചര്യം സംജാതമാകുന്നു എന്നതാണ്. കാരണം thandaper രജിസ്റ്ററുകളിൽ പരേതന്മാരാണ്. കല്ലറകളിൽ നോട്ടീസ് ഒട്ടിച്ചു വെച്ചാലും പരേതന്മാർ വന്ന് നികുതി അടയ്ക്കില്ല. കല്ലറകൾ ജപ്തി ചെയ്യുവാനും സാധിക്കില്ല. മൂന്നാമത്തെ ദോഷം, കുറ്റകൃത്യങ്ങൾ ശിക്ഷിക്കപ്പെടാതെ പോകുന്നു എന്നതാണ്. ഭൂമിയിൽ സ്ഥാപിച്ച് നടത്തുന്ന കയ്യേറ്റം, അനധികൃത ഖനനം, പരിവർത്തനങ്ങൾ തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ കുറ്റക്കാർക്കെതിരെയുള്ള നടപടികൾ ദുർബലമാകുന്നു. പരേതന്മാരെ വിചാരണ ചെയ്യുവാനും ശിക്ഷിക്കുവാനും വകുപ്പില്ല. നാലാമത്തെ ദോഷം, ഭൂമി സ്ഥാപിച്ച് ലഭിക്കേണ്ട സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ, വിശിഷ്യ കാർഷിക ആനുകൂല്യങ്ങൾ, ലോണുകൾ പോലെയുള്ളവ കൈവശക്കാർക്ക് ലഭിക്കാതെ പോകുന്നു. പഴി പരേതന്മാർക്കും. ജീവിച്ചിരിക്കുന്ന കൈവശക്കാരൻ്റെ പേരിൽ സ്ഥലമുണ്ടെന്നുള്ള വിവരം സർക്കാർ റെക്കോർഡുകളിൽ പതിയാതെ പോകുന്നു എന്നുള്ളതാണ് അഞ്ചാമത്തെ ദോഷം. ഭൂരഹിതർക്കുള്ള ആനുകൂല്യങ്ങൾ തെറ്റായി നേടിയെടുക്കുന്നതിന് കൈവശക്കാരന് ഒത്താശ ചെയ്യപ്പെടുകയാണ് ഇത്തരത്തിലുള്ള റെക്കോർഡുകൾ. ഈ കുറ്റകൃത്യത്തിൽ മനസ വാച പരേതന്മാർക്ക് യാതൊരു പങ്കും ഇല്ലാത്തതാണ്. ആറാമത്തെ ദോഷം, റവന്യൂ റെക്കോർഡുകൾ മരവിക്കപ്പെടുന്നു എന്നുള്ളതാണ്. റവന്യൂ റെക്കോർഡുകൾ പരിഷ്കരിക്കുവാനും നവീകരിക്കുവാനുമുള്ള അവസരം നഷ്ടപ്പെടുകയാണിവിടെ. കാര്യക്ഷമമായിട്ടുള്ള റവന്യൂ ഭരണം ഉണ്ടാവണമെങ്കിൽ നവീകരിക്കപ്പെട്ട റെക്കോർഡുകൾ ഉണ്ടാവേണ്ടേ? ഭൂമിയെ സംബന്ധിച്ച്, ഭൂവുടമകളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഉണ്ടാവേണ്ടേ? റെക്കോർഡുകൾ മരണമടഞ്ഞവരെ കൊണ്ട് നിറയുമ്പോൾ ഈ ലക്ഷ്യമാണ് നഷ്ടപ്പെടുന്നത്. പലപ്പോഴും മരണമടഞ്ഞ ആളുടെ അനന്തരാവകാശികളായിരിക്കില്ല നിലവിലുള്ള കൈവശക്കാരൻ. വസ്തു അനന്തരാവകാശികളിൽ നിന്നും പലതവണ കൈമറിഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം. എതിർ കൈവശത്തിൻ്റെ ആനുകൂല്യത്തിലായിരിക്കാം ചിലപ്പോൾ ഒരാൾ വസ്തു കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സാഹചര്യത്തിൽ നികുതി ഒടുക്കാതെ കൈവശക്കാരനെ വെറുതെ വിടാമോ? സംഭവിക്കുന്ന ദോഷങ്ങൾക്ക് പരേതനിൽ പഴിചാരാൻ പറ്റുമോ? റവന്യൂ റെക്കോർഡുകൾ നവീകരിക്കുന്നതിന് അവസരം നൽകുന്ന വിവിധ അപേക്ഷകളിൽ തീരുമാനമെടുക്കുമ്പോൾ ഇത്തരത്തിൽ മൃതരായിട്ടുള്ള വ്യക്തികളുടെ പേരിൽ thandaper നിലനിർത്താൻ ഉത്തരവിടുന്നതിന് പ്രധാനമായിട്ട് നാല് കാരണങ്ങളാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന്, അപേക്ഷകൻ്റെ പേരിൽ ഉടമസ്ഥാവകാശ രേഖകൾ ഇല്ല എന്നുള്ളതാണ്. ഉടമസ്ഥതാ രേഖയില്ലാത്ത കൈവശക്കാരന് എപ്രകാരമാണ് സർക്കാരിൻ്റെ താൽപ്പര്യങ്ങൾ ഹരിക്കാതെ pokkuvaravu ചെയ്ത് കൊടുക്കേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ pokkuvaravu ചട്ടങ്ങൾ റൂൾ ട്വൻറ്റി എയ്റ്റ് കൃത്യമായിട്ടുള്ള വിശദീകരണവുമുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ചെയ്തു കൊടുക്കാത്തത്? ചെയ്യില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ധാരാളം നന്മകൾ സർക്കാരിനുണ്ടാവും, പൊതുജനങ്ങൾക്കും ഉണ്ടാവും എന്നതാണ് കാരണം. രണ്ടാമത്തെ കാരണം, കോടതിയിൽ കേസുണ്ടത്രേ. കോടതിയിൽ കേസുണ്ട് എന്ന ന്യായം പറഞ്ഞാണ് പലപ്പോഴും വിവിധ പരാതികളിൽ തീർപ്പ് കൽപ്പിച്ച് റവന്യൂ റെക്കോർഡുകൾ നവീകരിക്കപ്പെടാതെ പോകുന്നത്.
pokkuvaravu എന്ന് പറയുന്നത് നികുതി ഈടാക്കുവാൻ മാത്രമുള്ള ഒരു പ്രക്രിയയാണ്. ഒരു പ്രത്യേക വ്യക്തിയുടെ പേരിൽ pokkuvaravu നടത്തുന്നതിന് നിരോധനം ഉണ്ടെങ്കിൽ മാത്രമേ കോടതി കേസുകൾ ഈ വിഷയത്തിൽ മാനിക്കപ്പെടേണ്ടതുള്ളൂ എന്ന വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിൻ്റേതുണ്ട്. പലപ്പോഴും അത് പാലിക്കപ്പെടാറില്ല. മൂന്നാമത്തെ കാരണം ഉടമസ്ഥതാ പ്രമാണത്തിൽ സർവേ നമ്പർ തെറ്റി എന്നതാണ്. ഒരു ആധാരത്തിൽ സർവേ നമ്പർ തെറ്റിപ്പോയി കഴിഞ്ഞാൽ ആധാരത്തിലെ മറ്റു പരാമർശങ്ങളും ആധാരത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അതിർത്തിയും കൈവശ ഭൂമിയുടെ അതിർത്തിയുമായിട്ട് തുലനം ചെയ്ത് പരിശോധിച്ച് കൈവശ ഭൂമിയുടെ ശരിയായ സർവേ നമ്പറിൽ pokkuvaravu ചെയ്ത് thandaper തയ്യാറാക്കണം. ചെയ്യില്ല. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ധാരാളം നന്മകൾ സർക്കാരിനും കൈവശക്കാരനും ഉണ്ടായിപ്പോകും എന്നുള്ളതാണ് കാരണം. നാലാമത്തേത് നിയമവിരുദ്ധമായിട്ടുള്ള ഉടമസ്ഥാവകാശ പരിശോധനയാണ്. നിലവിലുള്ള കൈവശക്കാരൻ്റെ ഉടമസ്ഥാവകാശ രേഖകളിലെ ന്യൂനതകൾ പറഞ്ഞിട്ടാണ് ജീവിച്ചിരിക്കുന്ന കൈവശക്കാരന് തണ്ടപ്പേരവകാശവും കരമട അവകാശവും പലപ്പോഴും നിഷേധിക്കപ്പെടുന്നത്. രജിസ്റ്റർ ചെയ്യപ്പെട്ട ഉടമസ്ഥാവകാശ രേഖകൾ സർക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ വ്യക്തിയോ നിയമാനുസരണം ചലഞ്ച് ചെയ്യപ്പെടാത്തോളം കാലം അവ പരിശോധിച്ച് ഉടമസ്ഥാവകാശം നിർണ്ണയിക്കുവാൻ ഒരു റവന്യൂ ഉദ്യോഗസ്ഥനും അധികാരമില്ലാത്തതാണ്. pokkuvaravu പോലെയും സർവേ റെക്കോർഡുകൾ തയ്യാറാക്കപ്പെടുന്നത് പോലെയുമുള്ള പരിമിത ദൗത്യങ്ങൾ പരിമിത ദൗത്യങ്ങൾ നിർവഹിക്കുന്ന റവന്യൂ ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിലുള്ള ഉടമസ്ഥാവകാശ രേഖകൾ അനാവശ്യമാണ്, അപ്രസക്തമാണ്, കോടതിയുടെ അധികാരം കവർന്നെടുക്കേണ്ടതാണ് എന്ന് നിരവധി കോടതി വിധികളുള്ളതാണ്. ഈ കാര്യത്തിൽ കോടതിയോ സർക്കാരോ എന്തെങ്കിലും വിധത്തിൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പാലിപ്പിക്കപ്പെടണം. ഒരു ഉദാഹരണമാണ് വിൽപ്പത്രം എങ്ങനെയാണ് pokkuvaravu ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ചിട്ടുള്ള ഹൈക്കോടതി വിധി. കോടതി അപ്രകാരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ അത് പാലിക്കപ്പെടണം. സർക്കാർ അപ്രകാരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ അത് പാലിക്കപ്പെടണം. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? pokkuvaravu തെറ്റിപ്പോയാൽ ഒരു മഹാ അപരാധമാണ് എന്നതാണ് പലരുടെയും ധാരണ. അപ്പോൾ പിന്നെ എന്തിനാണ് ഓരോ താലൂക്ക് ഓഫീസിലും pokkuvaravu റദ്ദ് ചെയ്യുന്നതിന് രണ്ട് മൂന്ന് സെക്ഷനുകളുള്ളത്? നിലവിലുള്ള നിയമങ്ങൾ പരിശോധിച്ച് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ pokkuvaravu ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ thandaper നിർണ്ണയിക്കുക. തെറ്റു പറ്റിയെന്ന് ബോധ്യമായാൽ തിരുത്തുക. അതിനുള്ള അവസരങ്ങളും സർക്കാർ സൃഷ്ടിച്ചിട്ടുണ്ട്. ഓഫീസുകളിൽ അതിനുള്ള സംവിധാനവുമുണ്ട്. ഇത്രയല്ലേ ഉള്ളൂ കാര്യം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. റവന്യൂ വകുപ്പിൽ നടന്നു വരുന്ന അതീവ ഗുരുതരമായിട്ടുള്ള ഒരു അനാചാരവും അതുയർത്തുന്ന സാമൂഹിക പ്രശ്നങ്ങളും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, അല്ലെങ്കിൽ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശ്യം. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആക്ട്, റൂൾ അല്ലെങ്കിൽ കോടതി വിധി എന്നിവ പറഞ്ഞിട്ടില്ല. അടുത്ത വീഡിയോയിൽ ഇവയെല്ലാം കൃത്യമായിട്ട് വിശദീകരിച്ചുള്ള അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളെ സമീപിക്കുന്നതാണ്. Till then, take care, bye.